Hello my dear friends, welcome back to Devika's Dream World. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിവോഹം എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് അമ്മമാരുടെയൊക്കെ ഗ്രൂപ്പാണ് കേട്ടോ. ആ അമ്മമാരുടെ മക്കൾ എല്ലാവരും കൂടെ ഡാൻസ്, തിരുവാതിര, കോലാട്ടം, അങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികളൊക്കെ അമ്പലങ്ങളിലൊക്കെ കളിക്കാറുണ്ട്. അപ്പം ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം കളിച്ച ഒരു തിരുവാതിരയാണ് കേട്ടോ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ തിരുവാതിരയൊക്കെ കളിക്കുന്നതാണ്, നല്ല രസമാണ് കേട്ടോ. എല്ലാവരും അത് ഫുൾ കാണണേ. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ശ്രീഭക്തിഭാവ പ്രണിധാനക ജ്ഞാനസാര ശ്രീസ്നേഹരൂപ സുഭഗേശ്വര ശാന്തിദാത ശ്രീമുക്തിദാത വരദായക പാവനാത്മൻ അവതീര്യതാ മമ വിഭോ മമ സുപ്രണാമം. വിഭലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതില്ലങ്ങു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതില്ലങ്ങു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചലിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതില്ലല്ലോ വേളയിതല്ല. വിഭലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധവും ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധവും ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. ഇത്രവും ഞങ്ങൾ ചെയ്തതധികമിൻ മരണവും പത്രമിരുവാദിപ്പാൻ വന്നതിധനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വേളയിതില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. നിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനേ. നിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനേ. വരുവത് അതിനിന്ന് വരിക നീവിടെ മരപുരി ഭരിക്കു നീ മരുബുധ വിഫലേ. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വേളയിതില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം.